എന്റെ വീട് കാണാണെങ്കിൽ കാണിച്ചു തരുമോ?
സൈനാൻ്റെ വീട് കാണുകയാണെങ്കിലോ? സൈനാൻ്റെ വീട് ഇനി കാണാൻ പറ്റൂലല്ലോ, അതൊക്കെ പോയില്ലേ. ഇപ്പം സ്ഥലം നോക്കി നോക്ക, സ്ഥലം തന്നെ മ-
നിങ്ങൾക്ക് എങ്ങനെ അറിയാ വിളിച്ചോയിന്?
നമുക്കറിയാം, അവിടെ അല്ലേ ആ വീടുണ്ടായിരുന്നത്.
മതം കണ്ടാ മനസ്സിലാവോ?
മരം കണ്ടിട്ടില്ല, ഒന്നും കാണാനില്ല. സ്കൂളൊക്കെ പൂട്ടുമ്പോൾ മക്കളെയും കൊണ്ടൊക്കെ വന്ന് ഒന്ന് പുഴയിലൊക്കെ നീന്തി കുളിക്കാനും ഈ കാടും മലയൊക്കെ ഒന്ന് കയറി നടക്കാനൊക്കെ ഇവർക്കൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള സ്ഥലമായിരുന്നു. മുണ്ടക്കൈക്ക് പോവാന്ന് പറഞ്ഞിട്ട് ഒരു ദിവസം പോലും ലീവ് കിട്ടിയിട്ടുണ്ടെങ്കിൽ ആരാണെങ്കിലും ഇവരാണെങ്കിലും ജിതു ആണെങ്കിലും ജാച്ചു ആണെങ്കിലും ജിത്തു ആണെങ്കിലും.
ഇന്ന് നമുക്ക് മുണ്ടക്കൈ പോവാൻ പറ്റൂല.
ഹലോ ഗായ്സ്, ഞങ്ങൾ ഇന്ന് മുണ്ടക്കൈ പോവാണ്. പോവാൻ പറ്റുമോ എന്താണ് എന്നറിയൂല. ഇക്കൊക്കെ പാസ് എടുക്കാൻ പോയിട്ടുണ്ട്. പാസ് കിട്ടുകയാണെങ്കിൽ ഞങ്ങൾ ഇൻഷാല്ല മുണ്ടക്കൈക്ക് പോകുന്നു. ജിതുവൊക്കെ മുണ്ടക്കൈക്ക് ഉരുൾപൊട്ടിയതിൻ്റെ ശേഷം പോയിട്ടില്ല, ഉരുൾപൊട്ടിയതിൻ്റെ ശേഷം പോയിട്ടില്ല. അപ്പം
അതാ
ഞങ്ങൾ മുണ്ടക്കൈക്ക് പോവാൻ നിൽക്കുകയാണ്. അപ്പം ഞങ്ങൾ ചൂരൽമല എത്തുന്നതിൻ്റെ മുന്നേ ഇവിടെ ഇങ്ങനെ പാസ് എടുക്കുന്ന സ്ഥലമുണ്ട്, അവിടെയാണ് ഉള്ളത്. ഉരുൾപൊട്ടുന്നതിൻ്റെ തലേ ദിവസം ജിതു ഞങ്ങളെ കൂടെ ഇക്കാൻ്റെ സാ ഇക്കാൻ്റെ പെങ്ങളില്ലേ സായിനെയൊക്കെ കൂട്ടാൻ വന്നപ്പോഴാണ് ജിതു ഞങ്ങളെ കൂടെ വന്നത്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ രണ്ട് മൂന്ന് വട്ടം വന്നിട്ടുണ്ടേ, അല്ലേ ജിതു പറ? അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ രണ്ട് മൂന്ന് വട്ടം വന്നിട്ടുണ്ട്, പക്ഷെ ഇവനൊന്നും വന്നിട്ടില്ല. അപ്പം ഞങ്ങൾ പോന്നപ്പോൾ ഞങ്ങളെ കൂടെ കൂടിയതാണ്. അങ്ങോട്ട് പോകാൻ പറ്റുമോ ഇവരെ കൊണ്ടുപോകാൻ പറ്റുമോ എന്നൊന്നും അറിയില്ല. ഒരു പാസ് എടുക്കാൻ പോയിട്ടുണ്ട്, നോക്കി നോക്കാം. പാസ് കിട്ടുകയാണെങ്കിൽ നമുക്ക് മുണ്ടക്കൈ പോയി നോക്കാം.
പോവാ.
അപ്പം ഇൻഷാ അല്ലാ പോയിട്ട് കാണാം.
മറ്റേതാ വണ്ടി.
അറിയില്ല. ബെയിലി പാലാണിത്, മുണ്ടക്കൈ പോകുന്ന വഴി. ബെയിലി പാലത്തുമ്മ കൂടെയുള്ള ബെയിലി പാലത്തുനിന്ന് ചൂരൽമല സ്കൂളിൻ്റെ വ്യൂ ആണ്. ബെയിലി പാലത്തിൻ്റെ അപ്പുറമാണ് ഇപ്പം നമ്മളുള്ളത് കേട്ടോ. ചൂരൽമല ടൗണിൽ നിന്ന് ഇപ്പുറത്തേക്ക് കടന്നിട്ട് ഇതാണ് അട്ടമലക്ക് പോകുന്ന റോഡ്. ഇവിടെയായിരുന്നു അമ്പലം ഉണ്ടായിരുന്നത്. ഇവിടെ ഇവിടെ ഒന്നും ഒന്നും പറ്റിയിട്ടില്ല കേട്ടോ. ഇവിടെയൊക്കെ എസ്റ്റേറ്റിൻ്റെ ഇതിലൊന്നും ഒന്നും സംഭവിച്ചില്ല. ഇവിടെ നിന്നൊന്നും കണ്ടിട്ടുണ്ടെങ്കിൽ മുണ്ടക്കൈക്ക് ഒന്നും സംഭവിച്ചിട്ടുണ്ടെന്ന് നമുക്ക് മനസ്സിലാവുകയില്ല. ഇതൊക്കെ ആദ്യം എങ്ങനെയായിരുന്നു ഉണ്ടായിരുന്നത് അതേപോലെ തന്നെയാണ് ഇപ്പോഴും ഉള്ളത്. ഇവിടെയൊക്കെ ആദ്യത്തെ പോലെ തന്നെയാണ് കേട്ടുള്ളത്. ഈ പാടികളൊക്കെ ഉണ്ടായിരുന്നത് ഇത് അതുപോലെ തന്നെയാണ് ഇവിടെ ഉള്ളത്. ഇതൊന്നും കണ്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒന്നും ഒന്നും തോന്നൂല. ഈ പാടികളൊക്കെ ആദ്യമുള്ള പോലെ തന്നെയാണ് ഉള്ളത്. ഇവിടെയൊക്കെ അതേപോലെ തന്നെ. പക്ഷെ ഇപ്പൊ ഇതാ ഇവിടെ ഈ സൈഡിൽ കൂടെ ഇങ്ങനെയാണ് പോയിക്കുന്നത്. ഉരുൾപൊട്ടിയിട്ട് മേലെന്ന് ഇതാ മേലെന്ന് കാണുന്നുണ്ട്, അവിടുന്ന് ഇങ്ങനെ ആ സൈഡിൽ കൂടാണ് പോയിക്കണത്.
ഇവിടെ ഒന്നും നമുക്ക് കാണുമ്പോൾ വലിയ പ്രശ്നം തോന്നില്ല കേട്ടോ. ഉരുൾപൊട്ടിയതിൻ്റെ ഒരു ഭീതി നമുക്ക് ഇവിടുന്ന് മനസ്സിലാവില്ല. ഇവിടൊക്കെ പാടികളൊക്കെ ഇങ്ങനെ ഇതാ കാണുന്നില്ലേ, പാടികളൊക്കെ ഇങ്ങനെ പാടിൻ്റെ മേലെ കൂടെ ഒക്കെ വെള്ളം വന്നിട്ട് ഇതാ ഇവിടുന്ന് ഇങ്ങനെ കാണുമ്പോഴാണ് നമുക്ക് ഉരുൾപൊട്ടലിൻ്റെ ഭീതി മനസ്സിലാവുള്ളൂ. ഇവിടുന്ന് ഒരുപാട് താഴ് താഴ്ചയിലായിരുന്നു ആ പുഴയൊക്കെ ഉണ്ടായിരുന്നത്. ഒരു സീതമ്മക്കുണ്ട് എന്ന് പറഞ്ഞ ഒരു പുഴയൊക്കെ ഉണ്ടായിരുന്നത് ഇവിടെ എത്രയോ താഴ്ചയിലാണ്. ആ താഴ്ച മുതലാണ് ഈ പള്ളീൻ്റെ ഇത് മേലെ വരെയുള്ള വെള്ളം കയറിയിട്ടുണ്ടായിരുന്നത്. ഇവിടെ നിന്ന് നോക്കിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ചൂരൽമല ടൗണ് കാണും.
ഇവിടെ ഇവിടെ ഇവിടെ
ഇപ്പോൾ ഇതാണ് മുണ്ടക്കൈ പള്ളി. മുണ്ടക്കൈ പള്ളീൻ്റെ ഈ കല്ലൊക്കെ ഉരുണ്ട് വന്നതാണ്, മേലെന്ന് ഉരുണ്ട് വന്നതാണ്.
കാണൂലല്ലോ.
ഞാൻ വീടൊന്നും ഇല്ലടാ, ഇപ്പൊ പൊളിഞ്ഞു പോയില്ലേ. ഇവിടെ കുറെ വീടുകളുണ്ടായിരുന്നല്ലോ.
ഇവിടെ ഒരുപാട് വീടുകൾ ഉണ്ടായിരുന്നത്. ഈ വീടുകളുടെ
നമ്മുടെ പെങ്ങളെ വീട് ഇവിടെ ആയിരുന്നു.
ഈ റോഡ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന വഴി കൂടെയാണ്, ഇതാ ഈ റോട്ടിൽ കൂടെ ആയിരുന്നു ഇക്കാൻ്റെ പെങ്ങളെ വീട്ടിലേക്ക് നമ്മൾ പോവുക. ഇവിടെ ഈ ദാ ഈ താഴ്ചയിൽ എത്രയോ താഴ്ചയിലായിരുന്നു ഇവിടെ പുഴ ഉണ്ടായിരുന്നത്. നമുക്ക് നോക്കിയാൽ പോലും കാണാൻ പറ്റൂലായിരുന്നു ഇവിടെ പുഴ അവിടെ ആയിരുന്നു. ഇവിടെയൊക്കെ വീടുകളാണ് ഉണ്ടായിരുന്നത്. ഇതാ ഈ കുഴിയിലൊക്കെ വീടുകളുണ്ടായിരുന്നു. ഇവിടെ ഇപ്പോൾ ഇതിൻ്റെ ഇത് മാത്രമേ ഉള്ളൂ. ഈ വീട് മാത്രമാണ് ഇവിടെ ബാക്കിയായത്, വലിയ കുഴപ്പമൊന്നുമില്ല. അതായത് ഈ വഴിയിൽ കൂടെ ഇങ്ങനെ പോയിട്ട് ഇവിടുന്ന് ഇങ്ങനെ പോയിട്ട് ഒരു കുറച്ച് അങ്ങോട്ട് എത്തുമ്പോൾ ഒരു വളവുണ്ടായിരുന്നു. ആ വളവിൻ്റെ അപ്പുറത്തായിരുന്നു ഓരോ വീടുണ്ടായിരുന്നത്. അപ്പം ആ വളവൊന്നും നമുക്ക് കണ്ടാൽ മനസ്സിലാവില്ല എവിടെയാണെന്ന്. ഈ റോഡ് ഇതുവരെ ഉള്ളൂ, ഇതായി കാണുന്ന ഇതുവരെ മാത്രമേ ഇപ്പോൾ റോഡുള്ളൂ. ഇവിടെ ഒന്നും ഒരിക്കലും നമ്മൾ ആദ്യം കാണുമ്പോൾ ഒന്നും ഒരിക്കലും ഇവിടെ ഇങ്ങനെ അല്ലായിരുന്നു. ഇവിടെയൊക്കെ കാപ്പിത്തോട്ടും അങ്ങനെയൊക്കെയാണ് ഉണ്ടായിരുന്നത്. കുറേ താഴ്ചയിൽ അങ്ങ് കാണുന്നില്ല മരങ്ങൾ നിൽക്കുന്ന അതിൻ്റെ സൈഡിൽ കൂടെയായിരുന്നു പുഴ ഉണ്ടായിരുന്നത്.
ആ.
ജിതു, നമ്മളന്ന് സൈനാനെ കൂട്ടാൻ വന്നില്ലേ ഉരുൾപൊട്ടുന്നതിൻ്റെ തലേന്ന്?
ഉം. ഉം.
അന്നങ്ങനെ മുണ്ടക്കൈ ഉണ്ടായിരുന്നത് അതേപോലെ അല്ലല്ലോ ഇപ്പം ഉള്ളത്.
ഉം, ഉം. സൈനാന്റെ വീട് എവിടെയാ?
സൈനാൻ്റെ വീട് എവിടെയാണെന്നൊന്നും മനസ്സിലാവണില്ല.
ഉം.
ഇവിടൊക്കെ തോട്ടങ്ങളും നമ്മൾ പോയിരുന്ന വഴിയൊക്കെ അല്ലേ ഇവിടെ ഉണ്ടായിരുന്നത്.
ഉം.
കുട്ടി അത് കഴിഞ്ഞതിൻ്റെ ശേഷം ഇങ്ങോട്ട് വന്നിട്ടില്ലല്ലോ.
ഉം, ഉം. വീട് കല്യാണ സാധനന്റെ വീട് എവിടെയാ?
സൈനാൻ്റെ വീടൊക്കെ അവിടെ മേലെയാണ് ഉണ്ടായിരുന്നത്. പക്ഷെ ഇവിടെയൊക്കെ നോക്കിയൊക്കെ ഇപ്പോൾ എങ്ങനെയുള്ളതെന്ന് കണ്ടിട്ട് മനസ്സിലാവുന്നുണ്ട് നമുക്ക്.
ഉം. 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 ഉം.
ഇവിടെയൊക്കെ ഒരുപാട് വീടുകളൊക്കെ അല്ലേ ഇന്ന് നമ്മളന്ന് വരുമ്പോൾ ഒരു ചേച്ചീൻ്റെ ഒക്കെ വീടൊക്കെ അല്ലേ ഇന്ന് ഇവിടെ സൈഡിലൊക്കെ ഉണ്ടായിരുന്നേ.
ഉം. ഉം.
നമ്മൾ കുളിക്കാൻ പോയിരുന്ന പുഴയായിരുന്നു അതൊക്കെ.
എവിടെ?
വെള്ളത്തിലൊക്കെ നീന്താൻ പോയിന അവിടെ കാണുന്നത്. അതൊന്നും ആ അവിടെ ഇപ്പൊ വെള്ളമില്ല, ഒന്നുമില്ല.
അതോ ഇപ്പൊ വെള്ളമൊന്നുമില്ലല്ലേ? ഉം. സാധനന്റെ വീട് കാ- കാണാണെങ്കി കാണിച്ചു തരുമോ?
സൈനാൻ്റെ വീട് കാണുകയാണെങ്കിലോ, സൈനാൻ്റെ വീട് ഇനി കാണാൻ പറ്റൂലല്ലോ, അതൊക്കെ പോയില്ലേ.
ഉം? ഉം.
ഇപ്പൊ സ്ഥലം നോക്കി നോക്കാ, സ്ഥലം തന്നെ മനസ്സിലാവണില്ല. ഇവിടെയൊക്കെ നോക്കി നോക്കാ, നമ്മൾ പോയിരുന്ന വഴിയൊക്കെ ആയിരിക്കും ചിലപ്പോ ഇത്. നമ്മൾ പുഴയ്ക്കൊക്കെ ഇറങ്ങി പോകുന്ന വഴിയൊക്കെ ആയിരുന്നത്.
ഉം.
ഇപ്പൊ എവിടെയെന്ന് പോലും മനസ്സിലാവണില്ലല്ലേ.
ഇത് ഒളിച്ചു തരൂലേ ഈ കല്ല്?
ഈ കല്ലൊക്കെ ഒലിച്ച് വന്നതാണ്. ഉരുൾപൊട്ടലുണ്ടായപ്പല്ലേ മേലെന്ന് ഒലിച്ച് വന്നതാണ്.
ഉം. എവിടുന്ന്?
മേലെന്ന് ഇവിടെ ആ ആ കുന്നിൻ്റെ മേലെന്ന് ഒലിച്ച് വന്നത്.
അവിടുന്നോ? ആ കുന്നിന്നോ? ഉം. ഉം.
ഇവിടെ എവിടെയോ ഇനി നമ്മളെ സൈനാൻ്റെ വീട് ഉണ്ടായിരുന്നത്.
ഉം.
എവിടെയാണെന്ന് അറിയില്ല. ചിലപ്പോൾ ഈ പാറയൊക്കെ നിൽക്കണതിൻ്റെ അടിയിൽ എവിടെയെങ്കിലുമൊക്കെ ആയിരിക്കും.
ഉം. എവിടുന്നാണ് പൊ- എവിടുന്നാണ് പൊട്ടി വന്നേ?
അവിടെ നിന്നാണ് പൊട്ടി വന്നത്.
ഉം.
അവിടുന്ന് ഇങ്ങനെ വന്നിട്ട് ആ പുഴയിൽ കൂടെ ഒക്കെ ഇങ്ങനെ വന്നിട്ട് ഇവിടെയൊക്കെ കുറേ വീടുകളുണ്ടായില്ലേ നമ്മൾ വരുമ്പോഴൊക്കെ കണ്ടീന്നെ ആ വീടുകളൊക്കെ.
ഉം. ഉം. അജു കാക്കാന്റെ കൂട്ടുകാരന്മാരൊക്കെ കല്ല് നിട്ട മരിച്ചു പോയേ.
ആ ആ കല്ലും വെള്ളമൊക്കെ ഉരുൾപൊട്ടിയിട്ട് വന്നിട്ട് ഉരുണ്ട് വന്നിട്ട് മരിച്ചു പോയതടാ.
ഉം. ഉം.
ഇവിടെ കാണുമ്പോൾ സങ്കടാവൂലേ.
ഉം.
അങ്ങോട്ട് നോക്കി നോക്കാ, നമ്മളൊക്കെ നീന്താൻ പോയിന്ന പുഴയൊക്കെ അല്ലേ, അതൊന്നും ഇല്ല ഇപ്പോൾ.
ഉം. ഉം.
കുട്ടിക്ക് വിഷമാവുണ്ടോ അത് കണ്ടിട്ട്?
വലിയ
വലിയ കല്ലില്ലേ,
ഉം. ഉം. ബാ.
മേലക്കൊന്നും പോയാൽ ഒന്നും കാണാനില്ല അവിടെ ഒന്നും.
ഓട്.
ഇപ്പം മാനുകള്, ആന, പുലി അങ്ങനത്തെ സാധനങ്ങളും അങ്ങനത്തെ ജീവികളില്ലേ കാട്ടിൽ ജീവിക്കുന്ന അങ്ങനത്തെ ജീവികൾ മാത്രമാണ് ഇവിടെ ഉള്ളത്.
ഉം. ഉം.
ഇവിടെ നോ ചുറ്റുവട്ടത്തൊന്നും മനുഷ്യന്മാരും വീടുകളും വീടുകളുണ്ട്, പക്ഷെ താമസിക്കാൻ പറ്റാത്ത വീടുകളല്ലേ ഉള്ളത്.
ഇജ്ജ് അതാ ഇവിടെയാണ്. അവിടെ എന്താ വലിയ കുഴി?
അവിടെ എന്താ അവിടെ കൂടെ ഒക്കെ വെള്ളം പോയത്,
ആ എന്താ വലിയ കുഴിയായേ?
വെള്ളം പോയിട്ട് കല്ലൊക്കെ ഉരുണ്ട് പോയിട്ടേ.
ഉം. ഈ ഈ കല്ലൊക്കെ വന്നിട്ടോ?
ആ ഈ കല്ലൊന്നും ആദ്യം ഇവിടെ ഉള്ളതൊന്നുമല്ല, അതൊക്കെ മേലെന്ന് ഉരുണ്ട് വന്നത്.
ഉം.
അങ്ങോട്ട് നോക്കി നോക്ക്, അവിടെയൊക്കെ കുറേ കല്ലുകളൊക്കെ
ഉം. അതിനെക്കാട്ടി വലിയ കല്ല് ഇതാ അവിടെ അല്ലേ?
ഇവിടെ.
അതവിടെ അവിടെ കാണിച്ചു തരുമോ?
ഉം ഉം.
അവിടെ നിന്നൊന്നും കാണാനില്ല കുഞ്ഞെ.
എനിക്ക് കാണണം.
സൈനാൻ്റെ വീട് ഇവിടെ ഉണ്ടായിരുന്ന കുട്ടിയെ, ഇവിടെ എവിടെയോ ഉണ്ടായിരുന്നേ.
ഇവിടെ
സൈനാൻ്റെ വീടില്ലേ, ആ കല്യാണം നിൽക്കണില്ലേ, അവിടെ എവിടെയോ ആണ് ഉണ്ടായിരുന്നത്.
ഉം ഉം ഉം
പക്ഷെ അതിപ്പം അറിയൂല. അവിടെ ഇങ്ങനെ കോൺക്രീറ്റിൻ്റെ തറ കാണുന്നുണ്ട്, അതൊന്നുമില്ലല്ലോ. ഈ ഭാഗത്തേക്ക് ഇവിടെ എങ്ങനെയോ ആണ് തോന്നുന്നുണ്ട്. അതെന്തിൻ്റെതാ മനസ്സിലാവില്ല. അത് ചിലപ്പോൾ ആ പാർത്തേട്ടൻ്റെ വീടിൻ്റെത് എന്തെങ്കിലും ആയിരിക്കും. നമ്മളിങ്ങനെ നടന്ന് വരുമ്പോൾ ഒരു കയറ്റത്തിലൊരു വീടില്ലേനോ, ഒരു ഓടിട്ടെ, ആ വീടെന്തോ ആണ്.
ഉം ഉം
സൈനാൻ്റെ വീട് നിന്നിരുന്ന ഈ സ്ഥലത്താണിപ്പോൾ ഈ കല്ലും മണ്ണുകളൊക്കെ ഉള്ളത്.
ആ കണ്ടാ മനസ്സിലാവണ്ടല്ലോ ആ വീട്.
എന്ത് അതൊക്കെ വേറെ ആരതോ വീട്. ആ ആ ഭാഗത്തേക്കൊന്നും നമ്മളിതുവരെ പോയിട്ടില്ല.
ഉം
നാസറാപ്പാൻ്റെ കൂട്ടുകാരനില്ലേ, ഓരോ വീടാണ് ആ കാണുന്നത്.
ഉം ഉം ഇപ്പഴും വെള്ളമുണ്ട് ഇവിടെ ചെറുതായിട്ട്.
വീടല്ലേ ഈ പുഴയൊക്കെ? ഇവിടെയൊക്കെ വലിയ പുഴയല്ലേ, ഇതിന് എന്തോരം വെള്ളം വന്നിരുന്ന പുഴയായിരുന്നു ഉണ്ടായിരുന്നത്.
ഉം ഇപ്പൊ എനിക്ക് വിളിക്കാൻ സുഖമായി അല്ലേ?
ഉം. ആ വീടാണ് മഹേഷ് ഏട്ടൻ്റെ വീടുണ്ടായിരുന്നത്.
ഇത് അതോ?
ആ വീടാണ് മഹേഷ് ഏട്ടൻ്റെ വീടുണ്ടായിരുന്നത്, മനുവിൻ്റെ കൂട്ടുകാരൻ്റെ വീടുണ്ടായിരുന്നത്.
ഉം
ആ വീടിൻ്റെ ഒരു സൈഡ് പൊളിഞ്ഞിട്ടാണ് മഹേഷ് ഏട്ടന് മഹേഷ് ഏട്ടൻ്റെ അച്ഛനും അമ്മയൊക്കെ ഒലിച്ചു പോയത്. മഹേഷ് ഏട്ടനെ കാണാനായിട്ട് നമ്മൾ കുറേ വിളിച്ചു നോക്കിയില്ലേ ഫോണിലേക്ക്, എന്തായാലും എവിടെയെങ്കിലും ഉണ്ടാവും എന്ന് വിചാരിച്ചിട്ട്.
ഉം ഉം ഉം
പക്ഷെ അതൊന്നും ഇല്ലാതായിപ്പോയി.
ഫോൺ അവിടെ തന്നെ ഉണ്ടായിരുന്നില്ലേ?
ഫോൺ അവിടെ തന്നെ ഉണ്ടായിനു.
എനിക്കില്ലേ അവിടെ പോയി കാണിച്ചോ?
ഉം. അവിടേക്ക് നമുക്ക് അപ്പുറത്ത് കൂടെ വരാം.
എങ്ങോട്ട്?
ഇത് കൂടെ അത് കൂടെ ഇങ്ങനെ വരാം നമുക്ക് അപ്പുറത്തെ സൈഡിലേക്ക്.
ഏത് കൂടെ? ആ മതം കണ്ടാ മനസ്സിലാവും. ആ മതം ഒന്ന് നോക്കി നോക്കണെങ്കിൽ
അതൊന്നും സൈനാൻ്റെ വീടല്ല കുട്ടിയെ,
നിങ്ങൾക്ക് എങ്ങനെ അറിയാ വിളിച്ചോയിന്?
നമുക്കറിയാം അവിടെ അല്ലേ ആ വീടുണ്ടായിരുന്നത്.
മതം കണ്ടാ മനസ്സിലാവൂ.
മരം കണ്ടിട്ടില്ല, ഒന്നും കാണാനില്ല.
അതാ നമ്മൾ അന്ന് പോയ സ്ഥലം.
ആ അത് റിസോർട്ടാണ്, അവിടെ ഒന്നും ഇല്ല, അത് കാണാനില്ല ഇനി.
ഇവിടെ എവിടെയാണ്? അവിടെ റിസോർട്ട് ഉണ്ടായിരുന്നില്ല അവിടെ?
റിസോർട്ട് അവിടെ ഉണ്ട്.
ആ ആ റിസോർട്ട്
എന്താ ചെയ്യൊക്കെ ഇവർക്കൊന്നും പറഞ്ഞിട്ട് മനസ്സിലാവണില്ല. ഓരൊക്കെ കാണുന്നത് ഇങ്ങനെയാണ്.
കുട്ടി എവിടെ ആയിരുന്നു, ഇവിടെ എവിടെയോ ആണ് ആ വീടുണ്ടായിരുന്നത്. പക്ഷെ ഇപ്പൊ കാണാനില്ലാത്ത എന്താ അറിയോ?
ഇപ്പൊ അങ്ങനല്ല, എന്താ ചെയ്യാ, അത് ഇല്ലാണ്ടായി പോയില്ലേ. പഠിച്ചോൻ ആ വീടും ഇവിടെയുള്ള കുറേ ആൾക്കാരെയും കുറേ വീടുകളൊക്കെ ഒരു ദിവസം കൊണ്ട് കൊണ്ടുപോയി. ഇനി അത് കാണണമെന്ന് പറഞ്ഞാൽ നടക്കൂല.
ആ പള്ളിയിൽ നിന്നല്ലേ ഉസ്താദ് വിളിച്ചോയെ?
ആ പള്ളിയിൽ നിന്നാണ് ആ ഉസ്താദ് ഒലിച്ചു പോയത്. നമ്മൾ കുറേ വട്ടം ആ ഉസ്താദ്
കൊറേ വട്ടം വിളിച്ചിട്ട് അടക്കില്ല.
ഫോൺ എടുക്കില്ല. എനിക്ക് വിഷമമായിക്കണല്ലോ നല്ലോണോ.
ഏ
നമുക്ക് പോണല്ലോ അങ്ങോട്ട്.
എങ്ങോട്ട് മരിച്ചടുത്ത് കാണാനോ? നമുക്ക് പോകുമ്പോൾ പോയോക്കട്ടോ.
എപ്പോ?
അപ്പം നമ്മൾ പോകുമ്പോൾ
എനിക്ക് അവിടെ നിന്ന് കാണിച്ചു തന്നെ.
അങ്ങോട്ടല്ലേ, നമുക്ക് അവിടെ പോയോക്കാം.
എപ്പോ?
ഇപ്പം പോയോക്കാം മനുവിനെ കൂട്ടിയിട്ട്.
മനുവിനെ കൂട്ടിട്ടാ?
ചിലപ്പോൾ ഈ വീഡിയോ കാണുമ്പോഴേ എല്ലാവരും പറയും, എന്തിനാ മക്കളൊക്കെ ഇങ്ങനെയുള്ള സ്ഥലത്തേക്ക് കൊണ്ടുവരണേ, എന്തിനാണ് ഇങ്ങനത്തതൊക്കെ കാണിച്ചു കൊടുക്കണേന്നൊക്കെ ചിലപ്പോൾ എല്ലാവരും ചോദിക്കേക്കും.
ചോദിക്കും.
ചോദിക്കും എന്തിനാ ശരിക്കും കൊണ്ടുവരണേന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ആരാണെങ്കിലും ഇങ്ങനൊരു ഇത്രയും വലിയൊരു ദുരന്തം നടന്നിട്ട് വന്ന് കാണണം. ആരാണെങ്കിലും, വലിയവരാണെങ്കിലും ചെറിയ ആളുകളാണെങ്കിലും ആരാണെങ്കിലും ഒന്ന് വന്ന് കാണണം. ആദ്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ വന്ന് സ്ഥിരമായിട്ട്, സ്ഥിരം എന്ന് പറഞ്ഞാൽ രണ്ടാഴ്ച കൂടുമ്പോൾ ഞങ്ങൾ വരുന്ന സ്ഥലമാണിത്.
ഒന്ന് കുളിക്കാനും.
ഞങ്ങൾക്ക് എന്താ പറയുക, സ്കൂളൊക്കെ പൂട്ടുമ്പോൾ മക്കളെയും കൊണ്ടൊക്കെ വന്ന് ഒന്ന് പുഴയിലൊക്കെ നീന്തി കുളിക്കാനും ഈ കാടും മലയൊക്കെ ഒന്ന് കയറി നടക്കാനൊക്കെ ഇവർക്കൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള സ്ഥലമായിരുന്നു. മുണ്ടക്കൈക്ക് പോവാന്ന് പറഞ്ഞിട്ട് ഒരു ദിവസം പോലും ലീവ് കിട്ടിയിട്ടുണ്ടെങ്കിൽ ആരാണെങ്കിലും, ഇവരാണെങ്കിലും ജിതു ആണെങ്കിലും ജാച്ചു ആണെങ്കിലും ജിത്തു ആണെങ്കിലും ഇനിയിപ്പോൾ ഇക്കാൻ്റെ മൂത്ത പെങ്ങള് കുട്ടികളെ ജിനു ആണെങ്കിലും ആരാണെങ്കിലും ഒന്ന് വരാൻ ഞങ്ങൾക്ക് ഇഷ്ടമുള്ള, ഞങ്ങൾ വിരുന്ന് വരുന്ന സ്ഥലമായിരുന്നു ഇത്. അതാണ് ഒറ്റ ദിവസം കൊണ്ട് ഇല്ലാണ്ടായത്. അപ്പോൾ ഓർക്കൊക്കെ ഒന്ന് കൊണ്ടുവന്ന് കാണിച്ചു കൊടുക്കണമെന്ന് ഞങ്ങൾക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. ഞങ്ങൾക്കിപ്പം ഇങ്ങനെ കുറച്ച് ആൾക്കാർക്ക് മാത്രമേ വരാൻ പറ്റുള്ളൂ, അതും പാസ്സൊക്കെ എടുത്തിട്ട് കുറച്ച് ആൾക്കാർക്ക് മാത്രമേ വരാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് മോനെ കൂട്ടിയിട്ട് വന്നത്. ഉപ്പാക്കും ഉമ്മാക്കൊക്കെ വരാൻ പറ്റുന്ന സമയത്ത് ഓരൊക്കെ ഒന്ന് കൊണ്ടുവന്ന് കാണിച്ചു കൊടുക്കണമെന്നുണ്ട്. ഉപ്പാക്കൊക്കെ എത്രത്തോളം ഇത് സഹിക്കാൻ പറ്റുമെന്ന് അറിയില്ല.
എല്ലാവരും ശരിക്കും ഒന്ന് വന്ന് കാണാനല്ലേ?
ശരിക്കും ഇത് വന്ന് കാണണം. വന്ന് കാണണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് അത്രത്തോളാണ് സംഭവിച്ചിരിക്കുന്നത് ഇവിടെ. ഇങ്ങനെ ഉണ്ടെങ്കിൽ ഇങ്ങനെയുള്ളത് തന്നെ കണ്ടിട്ട് നമുക്ക് സഹിക്കാൻ പറ്റൂല. അപ്പോൾ ഫസ്റ്റ് ഫസ്റ്റ് മുണ്ടക്കൈ ചൂരൽമല എങ്ങനെ ഉണ്ടായിന്നെന്ന് അറിയണ ഒരാൾക്ക് ഇത് വന്ന് കാണുമ്പോൾ അതിൻ്റെ മാറ്റം നല്ലോണം മനസ്സിലാവും. അതുകൊണ്ട് എന്തായാലും ആരായാലും ഒന്ന് വന്ന് കാണണം.
ഉമ്മ.
വന്ന് കാണാൻ പറ്റുന്ന സമയത്ത് ആരാണേലും ഒന്ന് വന്ന് കാണണം. ഇപ്പോഴൊക്കെ പാസ് എടുത്തിട്ട് അങ്ങോട്ട് കയറാൻ പറ്റുള്ളൂ. ശരിക്കും ഇത് തുറന്നിട്ട് ആർക്കും വന്ന് കാണാൻ പറ്റുന്ന സമയത്ത് ആരെങ്കിലും കാണാൻ ഇതുണ്ടെന്നുണ്ടെങ്കിൽ വന്നൊന്ന് കാണണം. ഇവിടെ എന്തായാലും ഈ മുണ്ടക്കൈ ചൂരൽമല എന്ന് പറഞ്ഞ സ്ഥലം വന്ന് കണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് അത്രക്കും നല്ലതാണ്. നമ്മളെ ജീവിതത്തിൽ നമുക്ക് ഒരിക്കലും അഹങ്കാരമോ മറ്റുള്ളവരോട് ദേഷ്യമോ വെറുപ്പോ അങ്ങനെ ഒന്നും നമുക്ക് പിന്നീട് നമുക്ക് ഉണ്ടാവില്ല. അത് അനുഭവിച്ചവർക്ക്
അല്ല, ഇത്രത്തോളം സംഭവിച്ചിട്ട് നമ്മളെ ഗവൺമെന്റ് വീട് ഉണ്ടാക്കാനുള്ള ഒരു ഇതുവരെ ഒരു എട്ട് മാസമായിട്ടില്ലേ?
അത് പറയുകയാണെങ്കിൽ കുറേ പറയാനുണ്ട്. എട്ട് മാസമായിട്ടും ഈ സ്ഥലത്ത് എന്താ പറയുക, മുണ്ടക്കൈ ചൂരൽമല എന്ന് പറഞ്ഞ സ്ഥലം പിന്നെ എല്ലാവരും വന്ന് കണ്ടതല്ലേ.
ശരിക്കും അധികാരികൾ ഇവിടെ വന്ന് കണ്ടിട്ടില്ലേ? അല്ല, ഒരു ഏത് മനുഷ്യൻ വന്ന് കണ്ടാലും ഒരു ഹൃദയം പൊട്ടുന്ന ഒരു സംഭവമല്ലേ ഇവിടെ ഉണ്ടായിട്ടുള്ളത്.
അത് സാധാരണക്കാർക്കല്ലേ ഹൃദയം പൊട്ടുള്ളൂ. അധികാരത്തിലിരിക്കുന്നവർക്ക്, അധികാരം തലയിലേറ്റി നടക്കുന്ന മനുഷ്യന്മാർക്ക് ഒന്നും തോന്നൂല. കാരണം അവർക്കാർക്കും ഇത് സംഭവിക്കുന്നവർക്ക് ഇത് വിചാരിക്കുന്നില്ലല്ലോ. അഹങ്കാരല്ലേ മനസ്സിൽ, അധികാരല്ലേ. അധികാരത്തിലിരിക്കുന്നവർക്ക് എന്ത് സംഭവിക്കാനാ? ഒന്നും സംഭവിക്കൂല. അങ്ങനെയാണ് വിചാരിക്കുന്നത്. സാധാരണക്കാരാണ് ഇങ്ങനത്തെ പ്രശ്നങ്ങളും ഇങ്ങനത്തെ ദുരിതങ്ങളും ഒക്കെ ഉണ്ടാവുമ്പോൾ എപ്പോഴും അനുഭവിക്കുന്നത്.
പിന്നെ കുറെ സംഘടനകൾ കുറെ പിന്നെ ഈ എന്ത് മാനുവാണ് ഈ നാസർ മാനു എന്നൊക്കെ പറഞ്ഞ ആള് എത്ര ഇരുപത്തെട്ട് വീടോളം ഉണ്ടാക്കി.
നാസർമാ
പിന്നെ പിന്നെ ഇത് പിന്നെ കുറെ അങ്ങനെ
ഈ പിന്നെ എന്താണ് സമ തമിഴ്നാട് ഇസ്ലാമിക്കിൻ്റെ അങ്ങനെ ആ സമസ്തൻ്റെ ഇതിൽ ഓരൊക്കെ കുറേ വീടുകൾ.
ആ, അവരൊക്കെ കുറെ വീട് ഉണ്ടാക്കിയല്ലോ അല്ലേ? അല്ല, അത്രത്തോളം നമ്മളെ ഗവൺമെന്റ് ചെയ്യണില്ലല്ലോ അല്ലേ?
അത്രത്തോളം ചെയ്യണില്ല. കാരണം എത്ര മനുഷ്യന്മാർ ഇവിടെ മരിച്ചുപോയി, ഇതുവരെ ഓരോ മരണ സർട്ടിഫിക്കറ്റോ അല്ലെങ്കിൽ ഓർക്കുള്ള ആനുകൂല്യങ്ങളോ എന്തെങ്കിലും ഒരു വീടാണെങ്കിലോ എന്തെങ്കിലും ചെയ്തു കൊടുത്തു. ആകെ ചെയ്തു കൊടുത്തിരിക്കുന്നത് എന്താ? മാസം ആറായിരം റുപ്യ വാടക. അത് മാത്രമല്ലേ ഇപ്പോൾ ഗവൺമെൻറ് ചെയ്തു കൊടുക്കണുള്ളൂ.
വാ, എവിടെയെങ്കിലും വെള്ളം ഉണ്ടെങ്കിൽ കേൾക്കാം. വലിയ വെള്ളം ഉണ്ടെങ്കിൽ.
ഇവിടെ നിന്ന് ഇപ്പോഴും ശരിക്കും ചവിട്ടി നടക്കാൻ വയ്യട്ടോ, ഫുള്ളും താന്നു പോകുന്നുണ്ട്. എൻ്റെ കാലൊക്കെ ഇത്രത്തോളം താന്നു പോയി. ഉണങ്ങിയ മണ്ണാണ് പറഞ്ഞിട്ട് കാര്യമില്ല.
ദാ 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 അവിടെ, അതാ അവിടെ കേക്കിക്കോ.
ആ അവിടെ വെള്ളം.
എവിടെ?
അവിടെ നിന്നോ, ഞാൻ ഇവിടെ നിന്നോ, ഞാൻ കഴുകിയിട്ട് വരാം.
അവിടെ വലിയ കുഴിയുണ്ടല്ലേ?
ഇവിടെ നിന്നോട്ടോ,
ഉമ്മച്ചിനെ നോക്കണം, ചെലപ്പോ താന്നു ഉമ്മ.
ഞാൻ താന്നു പോകുമ്പോ എന്നെ പിടിക്കാൻ വരികയെ. ഇവിടെ നിന്നാ മതിയേ,
ഉം.
ഇവിടെ നിന്നോ, ഇവിടെ നിന്നോ.
ദാ ദാ ഇവിടെ ഇവിടെ അവിടെ കേക്ക്.
ഉം. ഇവിടെ കഴുകാം.
ഞമ്മ കയ്യ കേക്കട്ടെ. ഉമ്മ മീനുണ്ടോ? പപ്പച്ചി അവിടെ നിന്നല്ലോ പൊട്ടിയത്. ആ, ഒരു പതിന്റെ പോലല്ലേ?
കാണുമ്പോ ഒരു ചെറിയ വരട്ട മാതിരിയല്ലേ?
ഉം. അവിടെ കാണും, അവിടെ കാണുമ്പോ വലിയ പതിന്റെ പോലെ അല്ലേ? എന്നുവെച്ചാ അവിടെ കാല് വെക്ക്.
കാല് ഫുള്ളും ചെളിയിൽ താന്നു പോയിട്ട് കഴുകിയിട്ട് വരിക കേട്ടോ.
താഴെ എവിടെ താഴെ? ഏ
ഈ നടക്കുന്ന വഴിയിലൊന്നും നമുക്ക് വിശ്വസിച്ച് ചവിട്ടാൻ പറ്റില്ല. കിണറുകളും ഒക്കെ ഉണ്ടായിരുന്ന സ്ഥലമല്ലേ, ചവിട്ടുന്നിടത്തൊക്കെ താന്നു പോവാ. ഉറച്ചെടുക്കുന്നിടത്ത് കൂടെ മാത്രമേ ചവിട്ടാൻ പറ്റുള്ളൂ. നമ്മൾ അവിടുന്ന് താഴ്ന്ന് നോക്കിയപ്പോൾ കണ്ട വീടുകളില്ലേ, ആ വീടുകൾ ഇവിടെയാണ് കാണുന്നത്.
ഉം.
ഈ വീടുകളില്ലേ, ഇതാ മേലത്തെ വീടുകൾ, ആ വീടുകളാണ് കാണുന്നത്.
ഉം ഉം
അതാണ് സായിൻ്റെ വീട് എന്ന് പറയുന്നത്. ഇവിടെ ഒരു കുളം ഇതാക്കണ, ഈ കുളമൊക്കെ കാണുന്നുണ്ടോ?
ഉം ഉം
കുളം ഈ ആ കുളങ്ങളോ കുളമൊക്കെ ഉണ്ടായിരുന്നത് എത്രയോ വീടുകളൊക്കെ ഇത് കഴിഞ്ഞിട്ടായിരുന്നു, വീടുകളുടെ ഇടയിലായിരുന്നു.
ഉം.
നമ്മളെ സായിൻ്റെ അടുക്ക് പോണ വഴി അതാക്കണ വലിയ രണ്ട് പാറ ഇതാക്കണേ, ഇതാക്കണ അങ്ങ് അത് കൂടെയാണ് ഉണ്ടായിരുന്നത്.
ആ. ഉം.
ഉരുൾപൊട്ടലിൻ്റെ അന്ന് രാവിലെ നമ്മൾ ഒരു ഗ്ലാസ് ബ്രിഡ്ജിൽ നിന്നുള്ള വ്യൂ കണ്ടിട്ടുണ്ടാവും എല്ലാവരും. അതാണ് ഈ ഗ്ലാസ് ബ്രിഡ്ജ്. ഇതിൻ്റെ താഴേക്കാണ് ഫുള്ളും ഇങ്ങനെ ചെളിയും മണ്ണും കല്ലൊക്കെ ഒലിച്ചു പോയിട്ട് ആകെ ചെളിയായിട്ട് നിറഞ്ഞുകൊണ്ട് നിന്ന് നമ്മളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. അത് ഇവിടെ നിന്നുള്ള വ്യൂ ആയിരുന്നു. ഇതാണ് ട്രീ വാലി റിസോർട്ട്. ഉരുൾപൊട്ടുന്ന രാത്രി കുറേ ആൾക്കാർ അഭയം തേടിയത് ഈ റിസോർട്ടിലായിരുന്നു. ഇതാണ് ട്രീ വാലി റിസോർട്ട്. ഇവിടെ നിന്ന് ഇങ്ങനെയുള്ള കാഴ്ചകളാണ് അന്ന് പുലർച്ചയ്ക്കുള്ള ആ ആറു മണീൻ്റെ സമയത്ത് കണ്ടുകൊണ്ടിരുന്നത്. കുറേ ആൾ ചെളിയും വെള്ളവും കല്ലുകളൊക്കെ ഉരുണ്ട് പോയിട്ട് വീടുകളൊക്കെ തകർന്നിട്ടുള്ള വ്യൂ ഇവിടെ നിന്നിട്ടുള്ള വ്യൂ ആണ് കണ്ടിരുന്നത്.